കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ, യാമപ്രാർത്ഥനകളുടെ പ്രാധാന്യം അഥവാ ഇമ്പോർട്ടൻസ് ഓഫ് പ്രെയർ ടൈംസ്. യാമപ്രാർത്ഥനകളെ കർത്താവുമായുള്ള ബന്ധത്തിൽ ഏഴായി തരംതിരിച്ചിരിക്കുന്നു. അവയിൽ ഒന്നാമത്തേതാണ് സന്ധ്യാപ്രാർത്ഥന. ഒരു ദിവസം ആരംഭിക്കുന്നത് തന്നെ സന്ധ്യയോടുകൂടിയാണ്. സങ്കീർത്തനങ്ങൾ 141-ന്റെ 1-ഉം 2-ഉം തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എൻ്റെ അടുക്കിലേക്ക് വേഗം വരേണമേ. ഞാൻ നിന്നോട് അപേക്ഷിക്കുമ്പോൾ എൻ്റെ അപേക്ഷ കേൾക്കണമേ. എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ ധൂപമായും എൻ്റെ കൈകളെ മലർത്തുന്നത് സന്ധ്യായാഗമായും തീരട്ടെ. ഒന്നാമതായി സന്ധ്യാപ്രാർത്ഥന 6 മണിക്ക് അനുഷ്ഠിക്കുവാൻ കൽപ്പിച്ചിരിക്കുന്നത് യഹോവയായ ദൈവം ആദമിൻ്റെ അടുത്ത് ഏദൻ തോട്ടത്തിൽ വന്നിരുന്നത് വെയിലാറിയപ്പോഴാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 8-ാം തിരുവചനം. യഹോവ നമ്മുടെ ഭവനത്തിലേക്കും സന്ധ്യായാമത്തിൽ വരുമ്പോൾ നാം ഒരുങ്ങി കർത്താവിനെ സ്വീകരിക്കുവാനായി കാത്തിരിക്കേണ്ടയോ? രണ്ടാമതായി, ആദമിനും അവൻ്റെ സന്തതിക്കും നഷ്ടപ്പെട്ട ഏദൻ തോട്ടം എന്ന ഐഹിക സ്ഥലത്തിന് പകരമായി ദൈവമൊരുക്കുന്ന കനാനിലേക്കുള്ള യാത്രയ്ക്കുള്ള ദൈവജനത്തിൻ്റെ ഒരുക്കവും പുറപ്പാടും അവിടെ അവർക്ക് വാഗ്ദാനം ചെയ്ത സ്വസ്ഥതയും പോലെ പകൽക്കാലത്ത് നഷ്ടപ്പെട്ട ദൈവസാന്നിധ്യം നാം വീണ്ടെടുത്തുകൊണ്ട് സ്വസ്ഥമായി ദൈവത്തിൻ്റെ മടിയിൽ സുഖമായി നിദ്ര പ്രാപിക്കുവാനായി സന്ധ്യാപ്രാർത്ഥനയെ നമുക്ക് വേർതിരിക്കാം. മൂന്നാമതായി, ഇസ്രായേൽ മക്കളുടെ മിസ്രയീമിലെ അടിമത്തത്തിൽ നിന്നുള്ള വിടുതലും അവരുടെ ആദ്യജാതന്മാരെ മരണത്തിൽ നിന്നും വിടുവിച്ചതിൻ്റെ ഓർമ്മയുമായ പെസഹായും പാസ് ഓവർ അഥവാ കടന്നുപോക്ക് സന്ധ്യയിൽ അനുസ്മരിച്ചുകൊണ്ട് സംഹാരദൂതൻ സന്ധ്യയിലും നമ്മെ ഏവരെയും കടന്നു പോകുവാനായി അവിടുത്തെ കരുണയ്ക്കായി നമുക്ക് യാചിക്കാം. ദൈവം നമ്മെ ഏവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ. ദൈവനാമം നമ്മിൽ കൂടി മഹത്വപ്പെടട്ടെ. ആമേൻ.